എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 10-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്. ക്ഷേമ പെൻഷൻ Mustering നാളെ അവസാനിക്കും. ഇനിയും Mustering ചെയ്യാത്തവർ നാളെ തന്നെ Mustering ചെയ്തിട്ടില്ല എങ്കിൽ ഈ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങും. നാളെ പെൻഷൻ Mustering അവസാനിക്കുമെങ്കിലും എല്ലാ മാസവും 20-ാം തീയതി വരെ ക്ഷേമ പെൻഷൻ Mustering ചെയ്യാം. പക്ഷേ നാളത്തെ കഴിഞ്ഞാൽ ഓരോ മാസം വൈകുന്തോറും ഓരോ മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പെൻഷൻ മസ്റ്ററിങ്ങിന്റെ ദിവസമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇനി 4 ദിവസം 3 ദിവസം എന്നൊക്കെ പറഞ്ഞിരുന്നത്. അത് തെറ്റിദ്ധരിച്ച് പെൻഷൻ ഈ മാസത്തെ പെൻഷൻ, അതായത് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ 3 ദിവസം കഴിഞ്ഞാൽ വിതരണം ഉണ്ടാകും എന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ചുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഈ മാസത്തെ പെൻഷൻ 23-ാം തീയതിയാണ് കടമെടുപ്പ്. അതിനുശേഷം 25-ാം തീയതിയോട് കൂടിയിട്ടാണ് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകൾക്ക് 2 ലക്ഷം രൂപ വരെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട്, വീട് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ധനസഹായം, തിരിച്ചടക്കേണ്ടാത്ത ധനസഹായം ലഭിക്കും. മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഭവന സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന 4 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം വരുന്നവർക്ക് സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. വാസയോഗ്യമല്ലാത്ത ഭവനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കാൻ പദ്ധതിയിലൂടെ ധനസഹായം നൽകും. പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഈ മാസം 30 ആണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പോയിട്ട് കാണുക. എന്തൊക്കെ അപേക്ഷിക്കാൻ എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് നിബന്ധനകൾ, രേഖകൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളത് എല്ലാം വിശദമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. 8 മിനിറ്റോളമുള്ള വീഡിയോ ആണ്, അത് കാണുക. എന്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ താഴെ ഉണ്ടാകും, കമന്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. മറ്റൊരു പദ്ധതി അറിയിപ്പാണ് ഇനി പറയുന്നത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ 50,000 രൂപ വരെ ധനസഹായം ലഭിക്കും. ഇതിൽ 25,000 രൂപ സബ്സിഡി ലഭിക്കും. അതായത് 25,000 രൂപ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. വിവാഹമോചിതരായ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, 30 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായിട്ടുള്ള അമ്മമാർ എന്നിവരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. വായ്പ തിരിച്ചടവ് കാലാവധി 60 മാസമാണ്, അതായത് 5 വർഷമാണ്. ബന്ധപ്പെട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, തിരിച്ചറിയൽ രേഖകൾ, പ്രോജക്ട് റിപ്പോർട്ട്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവ സമർപ്പിക്കണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. സ്ഥിരമായിട്ടുള്ള ജോലി ലഭിച്ചു കഴിഞ്ഞാൽ വായ്പ തിരിച്ചടക്കേണ്ടി വരും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് കേരളത്തിൽ 1000 രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. ഇതോടെ 1 ഗ്രാം സ്വർണത്തിന്റെ വില 10,110 രൂപയും ഒരു പവൻ സ്വർണത്തിന് 80,880 രൂപയിലും എത്തിയിട്ടുണ്ട്.
തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. വരുന്ന 2 മാസത്തിനുള്ളിൽ 12,000 രൂപ ഗ്രാമിനെത്തും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം കയ്യിൽ സൂക്ഷിക്കുന്നവർ, വാങ്ങുന്നവർ, വിൽക്കുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, അതുപോലെ തന്നെ സ്വർണം കയ്യിൽ കൊണ്ടു നടക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകുന്നതിന് ഇ-വേ ബിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. 2025 ജനുവരി 20 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ നികുതിദായകരെ ലക്ഷ്യമിട്ടാണ് ഈ സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ചാപ്റ്റർ 71 പ്രകാരം ഉള്ള എല്ലാ സ്വർണ്ണ ഉൽപ്പന്നങ്ങളുടെ നീക്കത്തിനും ഇത് ബാധകമാണ്. വിൽപ്പനക്കായും എക്സിബിഷനായും ഹോൾമാർക്കിംഗ്, ജോബ് വർക്കുകൾക്കടക്കമുള്ള ഏത് സംവിധാനത്തിലുമുള്ള ചരക്ക് നീക്കത്തിനും സംസ്ഥാനത്ത് ഇ-വേ ബിൽ നിർബന്ധമാണ്. രജിസ്ട്രേഷൻ ഇല്ലാത്തവരിൽ നിന്നും സ്വർണവും വജ്രവും വാങ്ങുന്ന വ്യക്തിയോ സ്ഥാപനമോ ചരക്ക് നീക്കത്തിന് മുൻപായി ഇ-വേ ബിൽ ജനറേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ ഇത് സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. നിലവിൽ ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ സ്വർണം എന്ന് പറഞ്ഞാൽ അധിക സ്വർണം വേണ്ട. എങ്കിലും സാധാരണക്കാർ സ്വർണം കയ്യിൽ കൊണ്ടുപോകുമ്പോൾ ബാങ്കിലേക്ക് പണയ ആവശ്യത്തിനാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് മാറ്റുകയാണ് എങ്കിലും കൃത്യമായിട്ടുള്ള രേഖ കയ്യിൽ കാണുന്നത് നല്ലതാണ്. അതുപോലെ 50,000 രൂപക്ക് മുകളിലുള്ള സ്വർണം വാങ്ങുന്നതിന് പാൻ കാർഡ്, ആധാർ കാർഡ് രേഖ എന്നിവ ജ്വല്ലറികളിൽ രേഖയായി നൽകേണ്ടതുമുണ്ട്. കൂടുതൽ സ്വർണം വാങ്ങുമ്പോൾ പണം നേരിട്ട് ജ്വല്ലറികളിൽ നൽകുന്നതിനും പരിധികളുണ്ട്. സ്വർണ്ണവില വലിയ രീതിയിലാണ് വർദ്ധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പണിക്കൂലിയും വർദ്ധിക്കുന്നുണ്ട്. അതായത് ഒരു പവൻ സ്വർണത്തിന്റെ ഇത്ര ശതമാനം എന്നുള്ള നിരക്കാണ് പണിക്കൂലി ഈടാക്കുന്നത്. എല്ലാതും ശതമാനത്തിന്റെ കണക്കാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം വർദ്ധിക്കുന്നുണ്ട്. നല്ല വർക്കുള്ള ഒരു സ്വർണ്ണാഭരണം എടുക്കണമെങ്കിൽ ഇപ്പോൾ 1 ലക്ഷം രൂപയോളം വേണം. സ്വർണത്തിന് വില കൂടുന്നത് കണ്ട് പലരും സ്വർണം കൂടുതൽ വാങ്ങി വെക്കാൻ ശ്രമിക്കാറുണ്ട്. ചില ആളുകൾ മുൻകൂട്ടി അഡ്വാൻസ് ബുക്കിംഗ് നടത്തും. എന്നാൽ ഒരാൾക്ക് എത്ര പവൻ കയ്യിൽ വെക്കാം എന്നതിനെക്കുറിച്ച് അറിവുണ്ടോ? പരമാവധി കൂടുതൽ സ്വർണം കയ്യിൽ വെച്ചാൽ എന്തെങ്കിലും ഭവിഷ്യത്തുണ്ടോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കയ്യിൽ സ്വർണം വെക്കുന്നതിനുള്ള പരിധി വ്യത്യസ്തമാണ്. ആദായനികുതി നിയമങ്ങൾ അനുസരിച്ച് ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ, അവിവാഹിതരായ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ വ്യക്തികൾക്കനുസരിച്ച് ഈ പരിധിയിൽ വ്യത്യാസമുണ്ട്. നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് വീട്ടിൽ സൂക്ഷിച്ചിട്ടുള്ളത് എങ്കിൽ വരുമാനം സംബന്ധിച്ച വിവരങ്ങൾ അധികൃതരെ ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. വരുമാനമായി ബന്ധപ്പെട്ട രേഖകളിലെ കണക്കുമായി യോജിക്കുന്നില്ലെങ്കിലും ഈ പരിധിയിൽ കുറഞ്ഞ സ്വർണം ഒരാൾ കൈവശം വെച്ചതായി കണ്ടെത്തിയാൽ അത് പിടിച്ചെടുക്കാൻ ആദായ നികുതി വകുപ്പിന് സാധിക്കില്ല. രാജ്യത്ത് വിവാഹിതരായ ഒരു സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ 500 ഗ്രാം വരെ സ്വർണം കൈവശം വെക്കാം. അതായത് 62.5 പവൻ സ്വർണം കയ്യിൽ സൂക്ഷിക്കാം. ഒരു പവൻ എന്നത് 8 ഗ്രാമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇത് അവിവാഹിതയായ സ്ത്രീയാണ് എങ്കിൽ 250 ഗ്രാം സ്വർണം ഇത്തരത്തിൽ കൈവശം സൂക്ഷിക്കാം. അതായത് 31.25 പവൻ സ്വർണം. എന്നാൽ കുടുംബത്തിലെ പുരുഷ അംഗത്തിന് 100 ഗ്രാം സ്വർണം മാത്രമേ ഇത്തരത്തിൽ കയ്യിൽ സൂക്ഷിക്കാൻ അവകാശമുള്ളൂ. ഇതിൽ കൂടുതൽ സ്വർണം കൈവശം ഉണ്ട് എങ്കിൽ വരുമാനത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കണം. അല്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും. അതായത് സ്വർണം സമ്പാദിക്കാൻ ഉപയോഗിച്ച വരുമാനത്തിന്റെ ഉറവിടം വിശദീകരിക്കാൻ കഴിയണം എന്ന് സാരം. ആദായ നികുതി റിട്ടേൺ നൽകുന്ന സമയത്ത് ഈ വിവരം കൂട്ടി ചേർക്കേണ്ടതുണ്ട്. ഇനി സമ്മാനമായിട്ട് ലഭിക്കുന്ന സ്വർണത്തിന്റെ കാര്യം നോക്കാം. കല്യാണം, കുട്ടിയുടെ പേര് വിളി സമയങ്ങളിൽ സ്വർണം സമ്മാനമായി ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന സ്വർണത്തിന് കണക്ക് ആവശ്യമാണ്. പാരമ്പര്യമായോ സമ്മാനമായോ ലഭിച്ച സ്വർണമാണെങ്കിൽ ഇതിന് മാറ്റമുണ്ട്. ഉപഹാരം നൽകിയതിനുള്ള രേഖ, സ്വർണം വാങ്ങിയപ്പോൾ ഉള്ള ബില്ല് തുടങ്ങിയവ രേഖകളായി കൈമാറണം. പരമ്പരാഗതമായിട്ട് ലഭിച്ചതാണ് എങ്കിൽ വസ്തുവകകൾ ഭാഗം വെച്ചതിന്റെ രേഖകളോ വിൽപത്രമോ സമർപ്പിക്കാവുന്നതുമാണ്. ഈ പറഞ്ഞ രീതിയിൽ മാത്രമാണ് സ്വർണം കയ്യിൽ സൂക്ഷിക്കാനുള്ള അവകാശം. അതുപോലെ തന്നെ വലിയ തുകക്ക് സ്വർണം വിൽക്കുന്ന സമയത്ത് ആദായ നികുതി അടയ്ക്കാനും ജനങ്ങൾ ബാധ്യസ്ഥരാണ്. സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. വൈദ്യുതി ബില്ല് എത്ര, എത്ര ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗം ക്രമീകരിക്കണം തുടങ്ങിയ വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മൊബൈൽ ആപ്പിലൂടെ നിങ്ങളിലെത്തും. ഉപഭോക്താക്കൾക്കും KSEBക്കും ഉപകാരപ്പെടുന്ന 100-ലധികം സവിശേഷതകളുള്ള സ്മാർട്ട് മീറ്ററുകൾ സൂപ്പർ സ്മാർട്ടാണ്. മീറ്ററിലെ സിം വഴി ഡാറ്റാ സെന്ററിലേക്ക് തുടർച്ചയായി വിവരങ്ങൾ ലഭിക്കും. ട്രാൻസ്ഫോർമറുകളിലും ഫീഡറുകളിലും സ്ഥാപിക്കുന്നവ വൈദ്യുതി മുടക്കം അടക്കമുള്ള വിവരങ്ങൾ കൈമാറും. ഇതിലൂടെ വൈദ്യുതി തടസ്സം തത്സമയം KSEBക്ക് പരിഹരിക്കാനുമാകും. ഏത് സെക്ഷൻ പരിധിയിലാണ് ഊർജ നഷ്ടമെന്നും കണ്ടെത്താനാകും. മീറ്ററിന്റെ കവർ തുറന്നാലോ കാന്തം ഘടിപ്പിച്ചാലോ സീൽ പൊട്ടിച്ചാലോ അപായ വിവരവും നൽകും. വൈദ്യുതി ആവശ്യം മുൻകൂട്ടി കണ്ട് ഉൽപാദനവും വാങ്ങലും ആസൂത്രണം ചെയ്യാനുമാകും. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, ധനസഹായം, സബ്സിഡി, മറ്റ് ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കാൻ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കണം.
മീറ്ററിന്റെ വില, head end system, meter data management, communication system, cloud storage charge, മറ്റ് സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗും സൈബർ സെക്യൂരിറ്റി അടക്കമുള്ള ചാർജ്, 93 മാസത്തേക്കുള്ള ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ചാർജ് ഉൾപ്പെടെയുള്ള ചെലവുകൾ ഗഡുക്കളായി ഉപഭോക്താക്കളിൽ നിന്നും കൂടിയ നിരക്കിൽ ഈടാക്കുന്ന ടോക്സസ് മാതൃകയാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. എന്നാൽ ബദൽ മാതൃകയിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ പദ്ധതി നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഒരുങ്ങുന്നത് 50 ലക്ഷം മീറ്ററുകളുടെ പ്രവർത്തനം കേന്ദ്രമാണ്. തിരുവനന്തപുരത്ത് നിർമ്മാണത്തിലുള്ള സ്മാർട്ട് മീറ്റർ ഓപ്പറേഷൻ കേന്ദ്രത്തിൽ 50 ലക്ഷം മീറ്ററുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഉപഭോക്താക്കളുടെ വിവരങ്ങളെല്ലാം ലഭ്യമാകുന്നത് ഈ കേന്ദ്രത്തിലായിരിക്കും. ആദ്യഘട്ടത്തിൽ 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് കേരളത്തിൽ സ്ഥാപിക്കുന്നത് എങ്കിലും അടുത്ത ഘട്ടത്തിൽ 50 ലക്ഷമാക്കാനുള്ള പദ്ധതിയാണ് KSEB തയ്യാറാക്കുന്നത്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതോടുകൂടി വൈദ്യുതി തടസ്സം നേരിട്ട് അറിയാനാകും, ഊർജ നഷ്ടം കണക്കാക്കാനുമാകും. ഉപയോഗത്തിന്റെ തത്സമയ വിശകലനം, അതായത് ഇപ്പോൾ എത്ര രൂപയുടെ വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു, ഇതിന്റെ ബില്ല് എത്ര എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് നമുക്ക് മൊബൈൽ ആപ്പിലൂടെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനവും ഉണ്ട്. വൈദ്യുതി മോഷണം പെട്ടെന്ന് പിടികൂടുന്നതാണ്. ഉപയോഗം കൃത്യമായി അളക്കാനുമാകുന്നതാണ്. സംസ്ഥാനത്ത് മുഴുവൻ സ്മാർട്ട് മീറ്റർ ആകുന്നതോടുകൂടി വീടുകളിൽ 2 മാസം കൂടുമ്പോൾ വൈദ്യുതി ബിൽ തരുന്ന, അല്ലെങ്കിൽ വ്യാവസായിക സ്ഥാപനങ്ങളിൽ ഒരു മാസം കൂടുമ്പോൾ വൈദ്യുതി ബില്ല് കൊണ്ടുവന്ന് തരുന്ന രീതി അവസാനിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇത് ഉണ്ടാവുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.